ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിബ്സ് ബൈ ഷാന ബ്യൂട്ടി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയും സുഖമാണോ, സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക എന്നൊക്കെ. സോ സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക എന്നൊക്കെ ചോദിക്കാനും പറയാനൊക്കെ ആരെങ്കിലുമൊക്കെ ഉള്ളത് നല്ലതാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇങ്ങോട്ടാണെങ്കിലും ശരി, അങ്ങോട്ടാണെങ്കിലും ശരി, എനിവേ ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾക്ക് കഴിഞ്ഞ വീഡിയോസിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞ എന്തായിരുന്നു, നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് എങ്ങനത്തെ പ്രൊഡക്റ്റുകളാണ് നമ്മൾ കൂടുതൽ എടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് വേറൊരാളൊരു കമൻറ്റ് വന്നു, അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ എനിക്കുള്ള പ്രൊഡക്റ്റ് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടെ പറയുവാണ്. സോ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൊളേജിൻ്റെ പ്രൊഡക്റ്റുകൾ, കൊളോജൻ കണ്ടൻറ്റ് വരുന്ന പ്രൊഡക്റ്റുകൾ മാക്സിമം എടുത്ത് എടുക്കാം. നിങ്ങൾക്കും അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യേണ്ടത്. അതുപോലെ സീറം യൂസ് ചെയ്യണം. റിപ്പയർ, നമുക്ക് സ്കിന്നിന് പല പല പ്രോബ്ലം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സ്കിന്ന് റിപ്പയറിംഗ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പയറിംഗ് പ്രൊഡക്റ്റുകളെല്ലാം തന്നെ മാർക്കറ്റിൽ നല്ല രീതിയിൽ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഞാൻ പിന്നീട് ഒരു ട്രീറ്റ്മെൻറ്റ് വൈസ് ആയിട്ടുള്ള പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇതുപോലത്തെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്കും യൂസ് ചെയ്യാം. പിന്നെ എന്നോട് അതുപോലെ തന്നെ കുറച്ച് പേര് പറഞ്ഞു, മുമ്പ് കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ ഇത് യൂസ് ചെയ്താൽ ഓക്കെയാണ്. അപ്പോൾ നമ്മളുടെ ഇത് കണ്ടിട്ട് ഫേസ് ഷോപ്പിൻ്റെ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, അതേ മോയ്സ്ചറൈസറാണ്, ട്വൻറ്റി നയൻ ഇയേഴ്സ് ആയിട്ടുള്ളൂ എന്നൊക്കെയാണ് കമൻറ്റിൽ കണ്ടത്. സോ ട്വൻറ്റി നയൻ ഇയേഴ്സ് ആയിട്ടുള്ള ഒരാൾക്ക് ഈ പറഞ്ഞ പോലെ മോയ്സ്ചറൈസറും ഇതെല്ലാം തന്നെ ഞാൻ ബിഫോർ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അത് എടുക്കാം. ട്വൻറ്റി നയൻ വയസ്സ് തൊട്ട് നമുക്ക് ഇതിൻ്റെ ഈ പ്രൊഡക്റ്റ് തന്നെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസിൽ പറഞ്ഞ പോലെ ഒരു ഫോർട്ടി ഇയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് എടുക്കേണ്ട അത്രയും എടുക്കണോ ചോദിച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. ബിഫോർ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങളത് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുഴപ്പമില്ല, നിങ്ങൾ അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യേണ്ടത് കേട്ടോ. കാരണം ഞാൻ കമൻസ് കാണുമ്പോൾ ചില കമൻസ് എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ട് ആണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെന്ന് വെച്ചാൽ എനിക്ക് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത് ഒരു കാര്യമായിരുന്നു, കോമ്പിനേഷൻ സ്കിന്നിൻ്റെ എങ്ങനെയാണ് നമ്മൾ സ്കിൻ കെയർ കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിനു മുമ്പായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ഒരു കമൻറ്റ് കണ്ടു, നമ്മൾ റിപ്ലൈ ഒന്ന് നിങ്ങളെല്ലാവരോടത്തും പറയുന്നുണ്ടല്ലോ കമൻറ്റ് ചെയ്യാൻ, എന്നിട്ട് എന്താണ് റിപ്ലൈ ചെയ്യുന്നില്ല എന്ന്. മാക്സിമം ഞാൻ എടുത്ത് നോക്കാറുണ്ട്, ടൈം കിട്ടുന്നതിനനുസരിച്ച് എടുത്ത് നോക്കി റിപ്ലൈ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്ലസ് നിങ്ങൾ റിപ്ലൈ മീൻസ് നിങ്ങളുടെ കമൻസൊക്കെ നോക്കിയിട്ട് ചില കമൻസ് ചിലപ്പോൾ നമ്മൾ റിപ്ലൈ ചെയ്യാതെ ഇരുന്നിട്ടുണ്ടാവും, കാരണം അത് കാണ നമ്മൾ അറിയാത്ത കൊണ്ടും ആയിരിക്കാം. അതും കൂടെ മനസ്സിലാക്കുക. നമ്മൾ മനഃപൂർവ്വം നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ട് റിപ്ലൈ ചെയ്യാതിരിക്കുന്നതല്ല, കമൻസ് നോക്കിയിട്ട് അതിനനുസരിച്ച് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഓരോ വീഡിയോസിലും നിങ്ങൾക്ക് എന്തൊക്കെയാണോ നിങ്ങൾ ചോദിക്കുന്നത് അതിൻ്റെ റിപ്ലൈ ആണ് നമ്മളുടെ വീഡിയോയിലൂടെ വരുന്നത്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കിക്കോളൂ. നിങ്ങൾ ഓരോ വീഡിയോയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ട് അത് അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് വേണ്ട കാര്യമാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അതിന് വീഡിയോ ചെയ്ത് അറിയിച്ചിരിക്കും. ഓക്കെ, അത് ക്ലാസ് അത് പറഞ്ഞു തരും. ഓക്കെ, ക്ലാസ് തന്നെ കാരണം നമ്മളെപ്പോഴും ക്ലാസ് എടുത്തെടുത്ത് ശീലമായതുകൊണ്ട് ആ ഒരു പിന്നെ ഞാൻ എടുക്കുന്ന രീതിയാണെങ്കിലും ക്ലാസ് എടുക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും. Because നമ്മൾ ഇവിടെ അക്കാഡമിയാണ്, അപ്പം പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ക്ലാസ് എടുക്കുന്ന മെത്തേഡാണ് എനിക്ക് വരുന്നത്. അപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് പറയണം കേട്ടോ. നമുക്കിവിടെ കംപ്ലീറ്റ്ലി ബ്യൂട്ടീഷ്യൻ കോഴ്സിൻ്റെയും അതുപോലെ മേക്കപ്പ് കോഴ്സിൻ്റെയൊക്കെ മേക്കപ്പ് പഠിക്കുന്നതിൻ്റെ എല്ലാം അക്കാഡമിയാണ് വരുന്നത് കൊച്ചിയിൽ. സോ അപ്പോൾ ഞാൻ ചിലപ്പോൾ പറഞ്ഞു പോകുന്ന ചില കാര്യങ്ങളിൽ കുറച്ച് ഫാസ്റ്റായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുക. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് നോക്കാം. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ പറയട്ടെ, അപ്പോൾ ഈ റിപ്ലൈ ചെയ്തില്ല എന്നുള്ളതിനെ കുറിച്ച് ഓർത്തിട്ട് ഒന്നും ടെൻഷനൊന്നും വേണ്ട. ഞാൻ കാണുമ്പോൾ ഉറപ്പായിട്ടും റിപ്ലൈ ചെയ്യും. പ്ലസ് അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട് നോക്കിയിട്ട് നമ്മൾ വീഡിയോയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് കോമ്പിനേഷൻ സ്കിന്നിന് എങ്ങനെയാണ് സ്കിൻ കെയർ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. ആക്ച്വലി കോമ്പിനേഷൻ സ്കിൻ എന്ന് വെച്ചാൽ എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. കോമ്പിനേഷൻ സ്കിൻ എന്താണ്? കോമ്പിനേഷൻ സ്കിൻ എന്ന് വെച്ചാൽ രണ്ട് രീതിയിൽ മിക്സ്, നമുക്ക് ആ പേര് പോലെ തന്നെയാണ് അല്ലേ, മിക്സ് ചെയ്ത് വരുന്നത്. അതായത് കൂടുതൽ ആൾക്കാരിൽ നമ്മൾ കണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഏരിയനെ നമ്മൾ ടി സോൺ ഏരിയ എന്ന്, ഈ ഫോർ ഹെഡ്, നോസ്, then chin, ഈ ഈ ഏരിയ നമ്മൾ ടി സോൺ പാർട്ടാണ്. ഓക്കെ, ഈ ഫേസിൻ്റെ ഈ ഏരിയ എന്ന് പറയുന്നത് ഫേഷ്യൽ ഏരിയ നമ്മൾ സി സോൺ ഏരിയ എന്ന് പറയും. അപ്പോൾ ഈ T zone area and C zone area ഇത് രണ്ടും രണ്ട് രീതിയിലായിരിക്കും നമുക്ക് കാണപ്പെടുന്നത്. ഇനി ചില സമയത്ത് ചില ആൾക്കാരിൽ നേരെ തിരിച്ചുമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തിരിച്ചുമായിരിക്കും മീൻസ് ഞാൻ പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ടി സോൺ ഏരിയ എപ്പോഴും ഓയിലിയും സി സോൺ ഏരിയ ഈ ഫേഷ്യൽ ഏരിയ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയായിരിക്കും, കുറച്ചും കൂടെ ഒരു നോർമൽ ടു ഡ്രൈ ഈ രീതിയിലായിരിക്കും. പക്ഷേ ചില ചില കുട്ടികൾ നമ്മൾ കാണാറുണ്ട് ഒരു ടീനേജ് പ്രായമൊക്കെ ആകുമ്പോൾ ഈ നെറ്റിയിൽ മാത്രം ഭയങ്കര പിമ്പിൾസൊക്കെ ഉണ്ടാവും, പക്ഷേ ഇവിടെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളതാണ് നമുക്ക് T zone and C zone ആയിട്ട് കാണുന്നത്. അതായത് ഇവിടെ ഓയിലിയും അതുകൊണ്ടാണ് ഇവിടെ ഭയങ്കര പിമ്പിൾസൊക്കെ വരുന്നത്. ചിലവർക്ക് ഫേഷ്യൽ ഈ രണ്ട് ഏരിയയിൽ മാത്രം ഭയങ്കര പിമ്പിൾസൊക്കെ ഉണ്ടാവും, ഇവിടെ വലിയ ഒരു കുഴപ്പവും ഉണ്ടാവില്ല, വലിയ കുഴപ്പമില്ല എന്നല്ല, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അങ്ങനെയും നമുക്ക് റെയർ കേസിൽ സംഭവിക്കാം. ഇങ്ങനെ രണ്ട് രീതിയിലും മിക്സ് ചെയ്ത് കാണുന്ന സ്കിന്നിനെയാണ് നമ്മൾ പറയുന്നത് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ അങ്ങനെയുള്ള സ്കിന്നിനെ നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്കുള്ള സ്കിൻ കെയർ എങ്ങനെ കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള സ്കിൻ കെയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മൾ ഏതാണ് പ്രോബ്ലം കൂടുതൽ എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ നമുക്ക് ഓയിലി ആയിട്ടുള്ള, ഇപ്പോൾ നമ്മളുടെ നെറ്റിയുടെ ഭാഗത്ത്, നോസ്, ഇവിടെയെല്ലാം കൂടുതൽ ഓയിലാണ്, അല്ലെങ്കിൽ നേരെ തിരിച്ച് ഈ ഏരിയ ഇച്ചിരി ഓയിലി ആയിട്ടും ഇവിടെ ഭയങ്കര ഡ്രൈ ആയിട്ടുമാണ് കാണപ്പെടുന്നത്. ഇവിടെ ഓയിലി ആണ് കൂടുതലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. ഓയിലി സ്കിന്നിനുള്ള പ്രൊഡക്റ്റ് നമ്മൾ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. അതല്ല രണ്ട് പ്രോബ്ലവും നമുക്ക് ഒരുപോലെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഫോർ കോമ്പിനേഷൻ സ്കിൻ എന്ന് എഴുതിയിട്ടുള്ള പ്രൊഡക്റ്റുകളെല്ലാം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള പ്രൊഡക്റ്റ് നമുക്ക് എടുക്കാം. ഇനി അതല്ല, നമുക്ക് അതിലും റെഡിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും രണ്ട് രീതിയിലുള്ള പ്രൊഡക്റ്റ് നമ്മളുടെ കയ്യിൽ, കാരണം ചിലവർക്ക് ഡ്രൈനെസ് എന്ന് വെച്ചാൽ ചെറുതായിട്ടായിരിക്കില്ല, ഇവിടെ എല്ലാം ഭയങ്കര പൊട്ടുന്ന പോലെ സ്കിന്നൊക്കെ ഇങ്ങനെ പൊട്ടി വരുന്ന പോലത്തെ അത്രയും ഡ്രൈനെസ് ഉണ്ടാവും. പക്ഷേ ഇവിടെ നല്ല പോലെ ഓയിൽ ഫീലും ആയിരിക്കാം. ഇവിടെ ഒരു കുഴപ്പമുണ്ട്, പക്ഷേ ഇവിടെ എല്ലാം പിമ്പിൾസൊക്കെ ആയിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഓയിലി സ്കിന്നിൻ്റെയും ഡ്രൈ സ്കിന്നിൻ്റെയും രണ്ട് പ്രൊഡക്റ്റുകൾ എടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടും ഫോർ കോമ്പിനേഷൻ സ്കിൻ എന്നുള്ളത്. സോ അതിൻ്റെ കോമ്പിനേഷൻ സ്കിന്നിൻ്റെ പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ മതിയാവും. മനസ്സിലായോ? പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കോമ്പിനേഷൻ സ്കിന്നാണ് ഇച്ചിരി റയറായിട്ട് നമുക്ക് കാണുന്നതാണ് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. കാരണം പക്ഷേ നിങ്ങൾ ചെറിയ രീതിയിലുള്ള ഒരു ഓയിൽനെസ്സും ഒരു ഡ്രൈനെസ്സും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതിന് നിങ്ങൾ നോർമലി ഓയിലി ആയിരിക്കും. ചിലപ്പോൾ ചിലവർക്ക് ഇവിടെ എല്ലാം ഓയിലി ആയിരിക്കും, എന്നാൽ ഇവിടെ ഒന്നും കാണത്തില്ല. നിങ്ങൾ ഓയിലി സ്കിന്നിൻ്റെ അത് യൂസ് ചെയ്താൽ മതി. നമുക്ക് ആ ഒരു ഓയിൽ ഫീലാണ് നമ്മൾക്ക് കുറയ്ക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെയെല്ലാം നോർമലായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മൾ എടുക്കേണ്ട പ്രൊഡക്റ്റ് ഓയിലി സ്കിന്നിൻ്റെ പ്രൊഡക്റ്റ്. ഭയങ്കര ഡ്രൈനെസ് ഉണ്ടെങ്കിൽ മാത്രമേ രണ്ട് രീതിയിലുള്ള പ്രൊഡക്റ്റ് നമുക്ക് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിലോ അവർക്ക് ഏത് പ്രൊഡക്റ്റാണ് എടുക്കേണ്ടത്? കംപ്ലീറ്റ്ലി വാട്ടർ ബേസ്ഡ് ആയിട്ട്. ഇപ്പം നിങ്ങൾക്കിപ്പോൾ കോമ്പിനേഷൻ സ്കിന്നിൽ തന്നെ ഒരു ഭാഗം ഭയങ്കര ഓയിലി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട പ്രൊഡക്റ്റ് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ജെൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, അതുപോലെ തന്നെ ബാക്കി നമ്മൾ യൂസ് ചെയ്യണ എല്ലാറ്റിലും തന്നെ പൗഡർ കണ്ടൻറ്റ് നമുക്ക് കൊടുക്കാം. എന്തിനാണ് പൗഡർ കണ്ടൻറ്റ് കൊടുക്കുന്നത്? ഇപ്പോൾ ഈവൻ നമ്മുടെ നമ്മൾ പൗഡർ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിലേക്കുള്ള എക്സസ് ആയിട്ടുള്ള ഓയിലിനെ അബ്സോർവ് ചെയ്യുകയും കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നതാണ് പൗഡർ. അതുകൊണ്ട് ഈവൻ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളുടെ സ്കിൻ, നമ്മളുടെ ഫൗണ്ടേഷൻസ് ഒക്കെ ഒന്ന് പെട്ടെന്ന് അബ്സോർവ് ചെയ്യാനും സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കൊടുക്കും setting powder, loose powder, fixing powder എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ പൗഡർ കൊടുക്കുന്നത് നമുക്ക് ആ മോയ്സ്ചറിനെ വലിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് പൗഡർ എല്ലാം തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതേ സമയത്ത് ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇതൊന്നും പറ്റത്തില്ല, പൗഡറോ കാര്യങ്ങളോ പറ്റില്ല. വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ സ്കിന്ന് കാണത്ത പോലുമില്ല. അപ്പോൾ നിങ്ങൾ ഓയിലി സ്കിന്നാണെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ക്ലെൻസർ ആയാലും ശരി, ഫേസ് വാഷ് ആണെങ്കിലും ശരി, വാട്ടർ ബേസ്ഡ് ആണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. മനസ്സിലായല്ലോ? വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രമേ യൂസ് ചെയ്യാവൂ. അതേപോലെ നോർമൽ ടു ഡ്രൈ ആണെങ്കിലോ നമുക്ക് ക്രീമി ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ക്രീം ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യും. നിങ്ങൾ എടുക്കുന്ന മോയ്സ്ചറൈസർ ആണെങ്കിലും ശരി, ക്ലെൻസർ ആണെങ്കിലും ശരി, ഒക്കെ ക്രീമി ആയിരിക്കണം. നല്ല ക്രീമി കണ്ടൻറ്റുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, ഓയിൽ ബേസ്ഡ് ആയിട്ട്. കാരണം നമ്മുടെ സ്കിന്നിൽ ഓയിലിൻ്റെ അളവ് കുറവായതുകൊണ്ടല്ലേ. അപ്പോൾ നമുക്ക് എന്ത് കൂടുതൽ കൊടുക്കണം? ഓയിൽ കണ്ടൻറ്റുള്ള പ്രൊഡക്റ്റുകൾ കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. മനസ്സിലായോ? ഇനി അതേപോലെ തന്നെ ഓയിലി സ്കിന്നാണെങ്കിൽ ഓയിൽ കണ്ടൻറ്റ് ഉണ്ടാവാനേ പാടില്ല. കംപ്ലീറ്റ് ആയിട്ടും വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വേണം നമ്മൾ യൂസ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഓയിലി സ്കിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ശരീരത്തിൽ ആവശ്യത്തിൽ കൂടുതൽ സെബം പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഓയിൽ ഉള്ള സ്കിന്നിനെയാണ് നമുക്ക് എന്ത് പറയുന്നത്, നമ്മൾ ശരീരം ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്നും കൂടുതൽ അളവിൽ ഉൽപ്പാദനം നടക്കും. അപ്പോൾ നമ്മൾ ഫേസിലാകുമ്പോൾ ചില ഏരിയയിൽ മാത്രം അതിൻ്റെ അളവ് കൂടുതൽ കാണുന്നു. അതുകൊണ്ടാണ് ആ ഏരിയയിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നത്, പിം നമ്മളുടെ അവിടെ നിൽക്കുന്ന ജേംസ് ഒക്കെ അടിഞ്ഞുകൂടി നമുക്ക് പിമ്പിൾസൊക്കെ ഉണ്ടാവുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ സ്കിൻ കെയറിൽ എപ്പോഴും നല്ല ഫേസ് നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കുക. ഇടയ്ക്ക് നമുക്ക് പ്രൊഡക്റ്റുകൾ, അതായത് ഫേസ് വാഷ് ഇട്ട് ഇടയ്ക്കൊന്ന് ഫേസ് നന്നായിട്ട്, അതും ഓയിലിയാണ് കൂടുതൽ കാണുന്നതെങ്കിൽ ഓയിലി സ്കിന്നിനുള്ളത് കൊടുക്കുക. അതല്ല രണ്ടും ഒരു മിനിമലായിട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഫോർ കോമ്പിനേഷൻ സ്കിൻ എന്ന് എഴുതിയിട്ടുള്ള ക്ലെൻസർ, ഫേസ് വാഷ് എല്ലാം മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അത് കൊടുക്കാം. അതുപോലെ മോയ്സ്ചറൈസർ ആണെന്നുണ്ടെങ്കിലും കോമ്പിനേഷൻ സ്കിന്നിനായിട്ട് സെപ്പറേറ്റ് കിട്ടും, ഷോപ്സിലെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾ ഏത് മോയ്സ്ചറൈസർ എടുക്കുവാണെങ്കിലും അതെടുക്കാം. മനസ്സിലായോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കോമ്പിനേഷൻ സ്കിന്നുകാർ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഓയിലി സ്കിൻ ആയിക്കോട്ടെ ഡ്രൈ സ്കിന്നിൻ്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു തരണം, എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരണം എന്ന് ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വളരെ ഡീറ്റെയിൽ, കാരണം നമുക്കിത് പഠിപ്പിക്കുന്നത് പോലെ തന്നെ എനിക്കിത് പറഞ്ഞു കൊടുക്കാൻ നമുക്കറിയുന്ന അറിവ് മാക്സിമം ഷെയർ ചെയ്യാനും നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് മാം അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം എന്ന് ചോദിക്കുവാണെങ്കിൽ വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്ക് എന്താണോ ആവശ്യം ആ രീതിയിലായിരിക്കും. നമുക്കിതൊന്ന് സ്കിന്നൊന്ന് കഴിഞ്ഞിട്ട് വേണം ഹെയർ കെയറിലേക്ക് പോകാനായിട്ട്. കാരണം എനിക്ക് സ്കിന്നിൻ്റെ തന്നെ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്ത ദിവസത്തെ ഇതിൽ പിഗ്മെൻറ്റേഷൻ്റെ വീഡിയോസ് വരാൻ പോകുന്നുണ്ട്, പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തുകൊണ്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് എന്തുകൊണ്ടെന്ന് ആദ്യം പഠിച്ചിട്ട് വേണം അതിനെ നമ്മൾ എങ്ങനെ കുറയ്ക്കാന്നുള്ളത് പഠിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ്, നമ്മളുടെ വീഡിയോസ് എല്ലാം തന്നെ വളരെ വളരെ ഡീറ്റെയിൽഡ് ആയിരിക്കും, ചുമ്മാ എന്തെങ്കിലും പറഞ്ഞു പോകുന്ന രീതിയിലല്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും കോമ്പിനേഷൻ സ്കിന്നിൻ്റെ കാര്യം മനസ്സിലായി. എന്താണ് കോമ്പിനേഷൻ സ്കിന്നെന്ന് ആദ്യം പഠിക്കുക, എന്നിട്ട് നമ്മൾ അതിൻ്റെ പ്രോബ്ലം മനസ്സിലാക്കുക, എന്നിട്ട് അതിനുള്ള പ്രൊഡക്റ്റുകൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ, ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഓക്കെ, തന്നെ അതുപോലെ തന്നെ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കാരണം ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള നോളജ് കിട്ടും ബ്യൂട്ടിയിൽ. കാരണം നമുക്കിത് ഉള്ളെന്ന് അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്താലേ നമ്മൾ ചെയ്യുന്ന എല്ലാറ്റിനും നമുക്ക് റിസൾട്ട് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ കാണുന്ന പ്രൊഡക്റ്റുകളെല്ലാം മേടിച്ച് അപ്ലൈ ചെയ്യണോ വേണ്ട, നമുക്ക് ഒന്നും കൂടെ ആലോചിക്കാൻ പറ്റും. നമ്മളുടെ മണി സേവ് ചെയ്യാൻ പറ്റും, നമ്മുടെ സ്കിൻ സേവ് ചെയ്യാൻ പറ്റും, ഹെയർ എല്ലാ കാര്യത്തിലും നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പോകാനും മറ്റുള്ളവർക്ക് അഡ്വൈസ് ചെയ്യാനും പറഞ്ഞു കൊടുക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അടുത്ത ഡൗട്ട് ചോദിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, thank you.